പാർക്കിംഗ് ഒരു തലവേദന തന്നെയാണ്. വണ്ടി സുരക്ഷിതമായി ഒന്ന് പാർക്ക് ചെയ്യാൻ സാധിച്ചാൽ പകുതി ആശ്വാസമാകും. പല ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും ഇന്ന് പാർക്കിംഗ് സൗകര്യമുണ്ട്. പക്ഷേ പാർക്കിംഗ് ഇല്ലാത്ത പല സ്ഥലങ്ങളും നിലവിലുണ്ട്. ഗൂഗിൾ മാപ്പിൽ വരെ പാർക്കിംഗ് സൗകര്യം നമ്മളിൽ പലരും തപ്പാറുണ്ട്. ഏതായാലും ഈ പാർക്കിംഗ് തലവേദന ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. അണിയറയിൽ ചില മാറ്റങ്ങൾ ഒരുങ്ങുകയാണ്. ഗതാഗത സംവിധാനത്തിലും ടൂറിസത്തിലും പുതിയ മാതൃകയായി കേരളത്തിൽ പാർക്കിങ്ങിന് ആപ്പ് വരുന്നു. കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കുന്നത്. കൊച്ചിയിലായിരിക്കും ആദ്യം പദ്ധതി തയ്യാറാക്കുക. കൊച്ചി മെട്രോ, GCDA, Kochi corporation എന്നിവയുടെ കീഴിലുള്ള 51 പാർക്കിംഗ് സ്ഥലങ്ങളെക്കുറിച്ച് ഇതിനു മുന്നോടിയായി പഠനം നടത്തി. പിന്നീട് സംസ്ഥാനമൊട്ടാകെ ഈ ആപ്പിന്റെ സേവനം ലഭ്യമാകും. മുൻകൂട്ടി പണമടച്ച് പാർക്കിംഗ് സ്ഥലം ബുക്ക് ചെയ്യാം. 5 കോടിയോളം രൂപ ചെലവ് വരുന്ന പദ്ധതി 6 മാസത്തിനകം നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കേന്ദ്രവും സംസ്ഥാനവുമായിരിക്കും ഈ ചെലവ് പങ്കിടുക. സ്വകാര്യ പാർക്കിംഗ് ഗ്രൗണ്ടുകളും ആപ്പിൽ ചേരാം. പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ CCTVയും മറ്റ് ഉപകരണങ്ങളും സജ്ജമാക്കും. വിവിധ പൊതുഗതാഗത മാർഗങ്ങളുടെ ഏകോപനത്തിനും വികസനത്തിനും ആസൂത്രണത്തിനുമായാണ് KMTA നിലവിൽ വന്നത്. സേവനത്തിനൊപ്പം സർക്കാരിനും വ്യക്തികൾക്കും പുതിയ വരുമാന സാധ്യത തുറക്കുന്നതാണ് പുതിയ പാർക്കിംഗ് സംവിധാനം. വിദേശ രാജ്യങ്ങളിൽ പാർക്കിംഗ് ആപ്പുകൾ ലഭ്യമാണ്. പാർക്ക് ഹബ്ബ്, ആപ്പി പാർക്കിംഗ്, പാർക്കോപീഡിയ എന്നിങ്ങനെ പോകുന്നു. പാർക്ക് പ്ലസ് എന്ന ആപ്പ് ഇന്ത്യയിൽ ലഭ്യമാണ്. പാർക്കിംഗ് ആപ്പുകളിൽ നിരവധി സൗകര്യങ്ങളുണ്ട്. പാർക്കിംഗ് ആപ്പുകൾ ഉപയോക്താക്കൾക്ക് പാർക്കിംഗ് കണ്ടെത്തുവാനും പണം നൽകുവാനും എളുപ്പമാക്കുന്നു. ഇത് അവർക്ക് സമയവും ബുദ്ധിമുട്ടും ലാഭിക്കുകയും അവരുടെ പാർക്കിംഗ് അനുഭവം കൂടുതൽ ആസ്വാദകരമാക്കുകയും ചെയ്യുന്നു. പാർക്കിംഗ് ആപ്പുകൾ ഡ്രൈവർമാരെ ലഭ്യമായ പാർക്കിംഗ് സ്ഥലങ്ങളിലേക്ക് നയിക്കുന്നതിലൂടെ ഗതാഗത കുരുക്ക് കുറയ്ക്കുവാൻ സഹായിക്കും. ഇതിലൂടെ എല്ലാവരുടെയും സമയവും ഇന്ധനവും ലാഭിക്കാം. മറ്റെല്ലാ ആപ്പുകളും പോലെ പാർക്കിംഗ് ആപ്പുകൾക്കും വരുമാനം പരസ്യമാണ്. ഇതിനു പുറമെ ഇടപാട് ഫീസ്, മറ്റു മാർഗങ്ങൾ എന്നിവയിലൂടെ ഡെവലപ്പർമാർക്ക് വരുമാനമുണ്ടാക്കാൻ സാധിക്കും. ഒരു പാർക്കിംഗ് ആപ്പിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലെ പാർക്കിങ്ങിന്റെ വില താരതമ്യം ചെയ്യാൻ ആപ്പ് വാഹന ഉടമയെ അനുവദിക്കാറുണ്ട്. ഏറ്റവും താങ്ങാനാവുന്ന പാർക്കിംഗ് സ്ഥലം കണ്ടെത്താൻ ഇത് അവരെ സഹായിക്കും. ഒരു പാർക്കിംഗ് സ്ഥലം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ആപ്പ് വാഹന ഉടമയെ അനുവദിക്കുകയും ചെയ്യും. തിരക്കുള്ള സമയം പോലെ ജനപ്രിയ സ്ഥലങ്ങളിലെ പാർക്കിങ്ങിനോ ദിവസത്തിന്റെ പ്രത്യേക സമയങ്ങളിൽ പാർക്കിങ്ങിനോ ഇത് ഉപയോഗപ്രദമാകും. വാഹന ഉടമ ബുക്ക് ചെയ്തതോ തിരഞ്ഞെടുത്തതോ ആയ പാർക്കിംഗ് സ്ഥലത്തേക്ക് ആപ്പ് നാവിഗേഷൻ നൽകിയിട്ടുണ്ട്. പ്രദേശം പരിചിതമല്ലെങ്കിൽ പാർക്കിംഗ് സ്ഥലത്തേക്ക് വേഗത്തിലും എളുപ്പത്തിലും എത്തിച്ചേരാൻ ഇത് സഹായിക്കും. ആപ്പ് വഴി നേരിട്ട് പാർക്കിങ്ങിന് പണം നൽകാൻ വാഹന ഉടമയെ ആപ്പ് അനുവദിക്കാറുണ്ട്. ക്രെഡിറ്റ് കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ അല്ലെങ്കിൽ മൊബൈൽ വാലറ്റുകൾ പോലെയുള്ള വിവിധ പേയ്മെന്റ് രീതികൾ ഉപയോഗിച്ച് ഇത് ചെയ്യാം. ഓരോ പാർക്കിംഗ് സ്ഥലത്തിന്റെയും താമസ സ്ഥലത്തെക്കുറിച്ച് തത്സമയ വിവരങ്ങൾ ആപ്പ് ഉടമയ്ക്ക് നൽകാറുണ്ട്. പാർക്കിംഗ് കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും വില നിർണ്ണയത്തെക്കുറിച്ച് മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഈ വിവരങ്ങൾ ഉപയോഗിക്കാം.